ചില മുസ്ലിം ജമാഅത്തുകളിൽ യാതൊരു മതപരമായ അടിസ്ഥാനവുമില്ലാതെ ആളുകളെ തരംതിരിക്കുന്നതും കുടുംബാവകാശങ്ങൾ പാരമ്പര്യത്തിൻ്റെ ഗുണത്തിൽ എഴുതി പിടിപ്പിച്ച് ആവേശം കൊള്ളുന്നതുമായി ബന്ധപ്പെട്ട പല പല കേസുകളും ഒറ്റപ്പെട്ട ജമാഅത്തുകളിൽ നിന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് കൊല്ലങ്കോട് ജമാഅത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റുള്ള ഇടങ്ങളിലുമൊക്കെ വലിയ ആവേശ കമ്മിറ്റിക്കാരായി കൂടി പലതുമൊക്കെ പറഞ്ഞതും വായിച്ചതും എഴുതിയതുമൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, എന്നോട് ഗോഗുവ വിളിച്ചിട്ട് കാര്യമില്ല, ഏതെങ്കിലും അറിയാവുന്നവരോടും നിയമജ്ഞരോടും ചോദിച്ച് ഈ ആവേശവും അഹങ്കാരവുമൊക്കെ കളഞ്ഞ് മനുഷ്യരെ മറ്റേതിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലല്ലാതെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചേർത്ത് നിർത്താനുള്ള മര്യാദയാണ് കാണിക്കേണ്ടത്. ഇങ്ങനെ പല ജമാഅത്തുകളിൽ നിന്നും പലരോടും പല കുടുംബങ്ങളോടും കാണിക്കുന്ന ഈ നിലപാടിനെക്കുറിച്ചുള്ള പല വിവരങ്ങളും ലഭ്യമാണ്. അത് മാന്യമായി പരിഹരിക്കാൻ കൂടി ഈ മാസം ഉപയോഗിക്കണമെന്നാണ് വിനീതമായൊരു അഭ്യർത്ഥന. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാം മതത്തിൽ ജാതിയും ഉപജാതിയും അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകൻ പറഞ്ഞിട്ടുമില്ല. ഗോത്രവർഗങ്ങളുടെ മേൽക്കോയ്മകളെ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഘർഷങ്ങളെ, ഏറ്റുമുട്ടലുകളെ ഒക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ചേർത്ത് നിർത്തി തുല്യവൽക്കരിച്ചതിന് ശേഷമാണ് പ്രവാചകൻ ഈ മതവിശ്വാസത്തെ പൂർണ്ണമാക്കി മടങ്ങിയത്. പ്രവാചകൻ്റെ അവസാന പ്രസംഗത്തിലും മനുഷ്യരൊക്കെയും അനറബിയെന്നോ അറബിയെന്നോ ഉള്ള വ്യത്യാസമില്ലെന്നും, അല്ലെങ്കിൽ കറുപ്പെന്നോ വെളുപ്പെന്നോ ഉള്ള വ്യത്യാസമില്ലെന്നും, കുടുംബക്കാരനെന്നോ കുടുംബക്കാരനല്ലാത്തവനെന്നുള്ള വ്യത്യാസമില്ലെന്നും, എല്ലാവരെയും സൂക്ഷ്മതയാണ്, പടച്ചവനിലുള്ള തക്കുവയാണ് അല്ലെങ്കിൽ പ്രാർത്ഥനകളാണ് വേർതിരിക്കുന്നതെന്നും കൃത്യമായി പറഞ്ഞതിന് ശേഷമാണ് പ്രവാചകൻ്റെ അവസാന പ്രസംഗം ആവേശപൂർവ്വം ഇന്നെല്ലാവരും സംസാരിക്കുന്നത് അവിടെ തന്നെയുള്ളത്. എന്നാൽ ചില ജമാഅത്തുകളിലൊക്കെയും ചില ആളുകളെ പല പേരുകളിൽ, ഇപ്പോൾ ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിലാണെങ്കിൽ ഒസ്താന്മാരെന്ന് പറയുന്ന വിഭാഗത്തെ ആ കാണിക്കുന്ന തോന്നിയാസങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത് ഇസ്ലാം മതത്തിനകത്ത് ഉള്ള എന്തോ സംഗതിയായിട്ടാണ്. അത് ഇസ്ലാം മതത്തിനകത്തുള്ള സംഗതിയല്ല. ഇസ്ലാം എന്ന പേരിൽ ആ മേൽവിലാസവും കൊണ്ട് നടക്കുന്ന ചില വിവരദോഷികളായ ആളുകളുടെയും അഹങ്കാരികളായ ആളുകളുടെയും ഒറ്റപ്പെട്ടതും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. അല്ലാതെ അതും മതവുമായൊന്നും യാതൊരു ബന്ധവുമില്ല. വഖഫ് ബോർഡ് വളരെ കൃത്യമായി ഈ അടുത്ത സമയത്തൊരു ഓർഡർ തന്നെ ഇറക്കുകയുണ്ടായി. എല്ലാ കുടുംബങ്ങളെയും തുല്യമായി കാണണമെന്നും ഒരു മഹല്ലിലെ ഒരു ജമാഅത്തിൽ അത്തരം വ്യത്യാസങ്ങൾ പാടില്ലെന്നുമൊക്കെയാണ് അതിൽ വ്യക്തമായി പറയുന്നത്. കൊല്ലങ്കോടുള്ള ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഭാരവാഹികളാകാൻ കുറച്ചു പേർക്ക് മാത്രമാണ് അവകാശമെന്നും ബാക്കിയുള്ളവരുടെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും തീരുമാനിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അത് അവരുടെ നമ്പർ കിട്ടിയാൽ ഇപ്പോൾ ഉടൻ തന്നെ വിളിച്ച് അദ്ദേഹത്തോട് അത് പിൻവലിക്കാൻ ആവശ്യപ്പെടണം എന്ന് എന്നോട് പറയുന്നതിന് പകരം ഹൈക്കോടതികളിൽ രണ്ട് കക്ഷികളും കൊടുത്ത അഫിഡവിറ്റിൽ അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിവരങ്ങളും വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ള ജമാഅത്തുകളിലും ഒക്കെ ഈ വിഷയങ്ങളുണ്ട്. ചിലരത് ഈ ഏറ്റവും കൂടുതൽ ഇത്തരം സംഗതികൾ കാണുന്നത് ഹനഫി മദ്ഹബുകളിൽപ്പെട്ട ജമാഅത്തുകളിലാണ് എന്നുള്ള കാര്യവും എനിക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വസ്തുതാപരമായി ശരിയാണ്. വരുന്ന ആളുകളെയൊക്കെ പ്രമാണിത്വത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തലും അവകാശം നൽകാതിരിക്കലുമൊക്കെയാണത്. അത്തരത്തിൽ പല കുടുംബങ്ങളും മയ്യത്തടക്കുന്നതിന് വേണ്ടി 25,000 വാങ്ങിച്ച് മണിക്കൂറുകളോളം അവിടെ നിർത്തിയിരുന്ന കഥകൾ ഉൾപ്പെടെയുള്ളവ എൻ്റെ കയ്യിലുണ്ട്. ഓരോന്നും തുറന്നു വിടുമ്പോൾ പിന്നെ അതെല്ലാം ഈ നോമ്പ് മാസവുമായി മതത്തെ അപമാനിച്ചു, പള്ളിയെ താഴ്ത്തിക്കെട്ടി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് നിലവിളിക്കുന്നതിന് പകരം അതൊക്കെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനുകൂടി ഈ മാസം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഓരോ കഥകളും ആ ആളുകളെ ഇരുത്തി പറയുമ്പോൾ പിന്നെ വിശ്വാസത്തിൻ്റെയോ മതത്തിൻ്റെയോ മാത്രമല്ല, ഈ മേലങ്കി അണിഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ തൊലിപൊളിയൽ കൂടി ഉണ്ടാകുമെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കട്ടെ.